ജയ മഹാരാജാവിന് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുമാരന്മാർ പാണ്ഡവന്മാർ അഞ്ചു പേരും പാഞ്ചാലി ദേവിയോട് കൂടിയിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ട കാലത്ത് കാട്ടിലേക്ക് പുറപ്പെടുമ്പം തന്നെ കൂടെ പോന്നവരായ ബ്രാഹ്മണരെയും കൂട്ടരെയൊക്കെ പരിപാലിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പം ആ സങ്കടം പറഞ്ഞ് മഹാരാജാവ് ഇങ്ങനെ വിഷമം പറഞ്ഞ് കരഞ്ഞപ്പോഴാണ് അതിന് മറുപടിയായിട്ട് ധൗമ്യൻ എന്നുള്ള മഹർഷി മഹാരാജാവിന് സൂര്യൻ്റെ നൂറ്റിയെട്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ സൂര്യനെ ഉപാസിച്ചോളാൻ പറഞ്ഞു. മഹാരാജാവ് ഗുരുനാഥനായ പുരോഹിതനായ ഈ ധൗമ്യൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം നന്നായിട്ട് സൂര്യഭഗവാനെ ഭജിച്ചു. ആ സൂര്യഭഗവാനെ ഭജിച്ച ഭഗവാന്റെ പ്രസാദം കൊണ്ട് ഒരു വിശിഷ്ടമായ പാത്രം, ആ പാത്രം ഇങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഈ പാത്രം അത് ചെമ്പിൻ്റെ പാത്രമാണ്. പിഠരം താമ്രം എന്ന് പറഞ്ഞില്ലേ, താമ്രം ച താമ്രപാത്രം ചെമ്പിൻ്റെ സമ്പ്രദായത്തിൽ ഉള്ള പാത്രമാണ്. അപ്പോൾ ഈ പാത്രത്തിൽ അക്ഷയ്യമായ അന്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് എന്ത് ഇത് ഇത് അങ്ങേക്ക് ഇതാ അനുഗ്രഹമായിട്ടിരിക്കട്ടെ, ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിലുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും? ഇതശ്ചതുർദശേ വരുഷേ ഭൂയോ രാജ്യം അല്ല രാജ്യം അവാപ്സ്യസി. ഇനി ഇവിടുന്ന് പതിനാലാമത്തെ കൊല്ലം ഭൂയോ ഭൂയോ വെച്ചാൽ വീണ്ടും അങ്ങ് വീണ്ടും രാജാവായിട്ട് തീരും. ഇപ്പോൾ ഒരിക്കൽ രാജാവായിട്ട് രാജ്യമില്ലാണ്ടേ ഇതാണല്ലോ, ഇനിയിപ്പോൾ വീണ്ടും അങ്ങ് രാജാവായിട്ട് തീരും. അതുകൊണ്ട് എന്ത് വേണ്ട, പേടിക്കണ്ട. ഈ ഇത്തേ അല്ലേ ഏവമുക്കുതുവാത്തോ ഭഗവാൻ തത്രൈവ അന്തരധീയത. ഈ വിധം അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് ഭഗവാൻ സൂര്യൻ തത്രൈവ അവിടെ തന്നെ അന്തരധീയത, അന്തർധാനം ചെയ്തു, അപ്രത്യക്ഷമായി എന്നാണ് പറഞ്ഞത്. ഭഗവാൻ അവിടെ അങ്ങോട്ട് അപ്രത്യക്ഷമായി. അപ്പം എന്നിട്ട് പറയും ചെയ്തു, ഇപ്പം ഈ സൂര്യനെ ഭജിച്ച നമ്മുടെ ഈ മഹ മഹർഷീശ്വരൻ പറഞ്ഞു കൊടുത്തത് കേട്ടിട്ട് ഭഗവാനെ ഭജിച്ച് സൂര്യനെ ഭജിച്ച് ഓർപ്പിച്ചുല്ലോ, ഈ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണല്ലോ ചെയ്തത്. അപ്പോൾ അതൊരു ഗുരുപദേശം പോലെ കണക്കാക്കി പോന്നു. ഏത് ഇപ്പം ഈ സൂര്യോപാസന സമ്പ്രദായെ എന്നിട്ട് പറയും, ഇതിന് മാഹാത്മ്യമായിട്ട് പറയുമ്പം പറയും എന്താ ഡയച്ച് ഇമം സ്തവം പ്രയതമനാസം. നോക്കൂ, ഈ പറയണ ഈ സ്തോത്രം, ഇപ്പോൾ ഇവിടെ ഈ സ്തുതിച്ച് ചൊല്ലിയിട്ട് നൂറ്റിയെട്ട് നമസ്കാരം ഉണ്ടല്ലോ, നൂറ്റിയെട്ട് മന്ത്രമുള്ള നമസ്കാര ശ്ലോകങ്ങൾ, ഇതിങ്ങനെ ഇമം സ്തവം പ്രയതമന, നല്ലോണം അടങ്ങി ഒതുങ്ങി അടക്കി ഇന്ദ്രിയങ്ങളെയും മനുഷ്യനെയൊക്കെ അടക്കി ഒതുക്കി വെച്ചിട്ട് സമാധിന, സമാധിന എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ മനോബുദ്ധികളെ ഏകാഗ്രമാക്കിയിട്ട് ആരാണോ ഇതിലേക്ക് പുറപ്പെടുന്നത്, പഠേത്, അങ്ങനെ പഠിക്കുകയാണെങ്കിൽ പഠേതിഹന്യോപി വരം സമർത്ഥയ, അങ്ങനെയുള്ളവർക്ക് ഈ ഒരു അനുഗ്രഹം എന്നുണ്ടാവുന്ന പറയുന്നത്. തത്തസ്യ ദദ്യാൽ, അപ്പം ശ്രീ ഈ രവി ഭഗവാന്റെ അല്ലെങ്കിൽ സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് എന്താണ് തഥാപ്പുനുയാൽ യദ്യപിതൽ സുദുർലഭം, ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുള്ളതായ സംഗതികളൊക്കെ കിട്ടാൻ ഇതാ ഈ സ്തു ഈ സ്തുതി ചൊല്ലി ജപി ജപിച്ചാൽ മതി എന്ന് പറയും. എന്നിട്ട് കുറേ അതിനെ കുറച്ച് മഹിമകളൊക്കെ പറയും. എന്താ പറയുക ചോദിച്ചാൽ പറയും യശ്ചേദം ധാരയേ നിത്യം ശൃണുയാൽ വാപ്യ, അങ്ങനെ ഉണ്ടായി. ആരാണത് കേൾക്കണത് അല്ലെങ്കിൽ ആരാണത് പഠിക്കണത്? പുത്രാർത്ഥി ലഭതേ പുത്രം ധനാർത്ഥി ലഭതേ ധനം. പുത്രനില്ലാത്തവന് പുത്രൻ ഉണ്ടാവും, ധനമില്ലാത്തവന് ധനം ഉണ്ടാവും. വിദ്യാർത്ഥി ലഭതേ വിദ്യാം, വിദ്യാർത്ഥി, ഈ വിദ്യാർത്ഥി പറഞ്ഞാൽ എന്താ അർത്ഥം? വിദ്യ അർത്ഥിക്കണയാൾ, വിദ്യ വേണമെന്ന് മോഹിച്ച് പുറപ്പെട്ടയാൾ, അവർക്ക് വിദ്യ ഉണ്ടാവും.
പിന്നെ എന്താണ്ടായത് നോക്കോ, വേറെ ഉണ്ടായി. വിദ്യാം പുരുഷോപ്യഥവാ സ്ത്രീയ. ഇനിയിപ്പോൾ ഒരു ഉത്തമയായ ഒരു സ്ത്രീയെ കിട്ടണമെന്നൊരു ചെറുപ്പക്കാരൻ വിചാരിക്കുക വെച്ചാൽ നല്ല വിവാഹം നടക്കാൻ പുരുഷനായാലും സ്ത്രീയായാലും അതിനും നന്ന്. അങ്ങനെയൊക്കെ എല്ലാവരും ഉഭേ സന്ധ്യേ പഠേ നിത്യം നാരീ വാ പുരുഷോ യതി. രണ്ട് സന്ധ്യയ്ക്കും, രണ്ട് സന്ധ്യാവന വെളിച്ചാമ്പളത്തെയും വൈകുന്നേരമ്പളത്തെയും, സായം സന്ധ്യ, പ്രാ പ്രാതസന്ധ്യ, ഈ രണ്ട് സന്ധ്യയ്ക്കും ഇത് ജപിക്കണ കൂട്ടുകാർ. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഉത്തമന്മാരായ പുരുഷന്മാർ ഭർത്താക്കന്മാരായിട്ട് വരും, ഉത്തമരായ സ്ത്രീകൾ പുരുഷന്മാർക്ക് ഭാര്യമാരായിട്ട് വരും. അങ്ങനെയൊക്കെ ഉണ്ടായത്. ഏതത് ബ്രഹ്മദദൗ പൂർവം ശക്രായ സുമഹാത്മനെ. അങ്ങനെ ശക്രൻ ഇന്ദ്രനാണ് ആദ്യം ഈ വിദ്യ ഉപദേശമായിട്ട് കിട്ടിയത്. എന്നിട്ട് അവിടുന്ന് ശക്രാച്ച നാരദ, ശക്രൻ നാരദർക്ക് കൊടുത്തു. എന്നിട്ട് അവിടുന്ന് എന്താ ഉണ്ടായത്? ആ നാരദർ വഴിയാണ് ധൗമ്യസ്തു തദനന്തരം, ധൗമ്യരാണ് ആ വഴിയിൽ നിന്ന് വാങ്ങി പിന്നെ വാങ്ങിയത്. വിദ്യ നമ്മൾ ഏത് വിദ്യ പറഞ്ഞു കൊടുക്കുമ്പോൾ വിദ്യയ്ക്കൊരു പരമ്പരയുണ്ടാവും, വിദ്യാപരമ്പര, വിദ്യാഗുരുക്കന്മാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഒന്ന് സ്മരിച്ചിട്ട് വേണം ഏത് വിദ്യയും പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ ഒരു വിദ്യ നമ്മൾ കിട്ടുമ്പോൾ ആ വിദ്യ വാലും തലയില്ലാത്ത വിദ്യ ആവരുത്. എന്താ ആവരുത്? എന്തെങ്കിലും ഒരു വിദ്യ നമ്മളൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം ആ വിദ്യ എവിടെ നിന്ന് എങ്ങനെ വന്ന് എങ്ങനെ നമ്മുടെ കയ്യിലെത്തി, അങ്ങനെ സാ അതിന് സമ്പ്രദായം എന്ന് അതിന് പറയുക. എന്താ പേര്? സമ്പ്രദായം എന്നാണ് അതിന് ശാസ്ത്രത്തിൽ പറയുക. സംസ്കൃതത്തിൽ ശങ്കര ഭഗവത്പാദർ പറയും, ഏത് വിദ്യയും നമ്മൾ ധരിക്കേണ്ടതൊരു സമ്പ്രദായത്തിലാണ് എന്നാ പറയുക. പുസ്തക അങ്ങാടി പോയിട്ട് എത്ര വേണമെങ്കിലും പഠിച്ച് വിവരം ഉണ്ടാക്കാം, പക്ഷേ സമ്പ്രദായം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്തുണ്ടായിക്കൊള്ളണമെന്നില്ല? സമ്പ്രദായം. ഈ സമ്പ്രദായം എങ്ങനെയാണെന്നറിയൂ? ഗുരുമുഖത്തുനിന്ന് നമ്മൾ പരമ്പരയാ ധരിക്കുന്ന വിദ്യക്കാണ് ആ സാമ്പ്രദായിക വിദ്യ എന്ന് പറയുക. ഈ സാമ്പ്രദായികത്വം ഇല്ലാച്ചാൽ വിദ്യയ്ക്ക് ശോഭയുണ്ടാവില്ല, മഹിമ ഉണ്ടാവില്ല, വേണ്ട മാതിരി ഗുണം ഉണ്ടാവില്ല, വിലയുണ്ടാവില്ല. അത് പറയാൻ കാരണം എന്താ ചോദിച്ചാൽ, പണ്ട് ശങ്കരാചാര്യ സ്വാമികൾ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം പറയുമ്പം ഭാഷ്യത്തിൽ ഒരു ദിക്കിൽ പറയും, തസ്മാത് അസമ്പ്രദായവിത്ത് സകല ശാസ്ത്രവിദപി മൂർഖവതുപേക്ഷണീയ. ഇതൊരു ഭാഷ്യത്തിലെ പങ്ക്തിയാണ്. തസ്മാത്, അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ അസമ്പ്രദായവിത്ത്, അസമ്പ്രദായവിത്ത് സമ്പ്രദായമില്ലാത്തവനാണെങ്കിൽ സകല ശാസ്ത്രവിദപി, എല്ലാ ശാസ്ത്രങ്ങളും കമ്പോട് കമ്പ് ചൊല്ലി പഠിച്ചവനാണെങ്കിലും അവൻ എന്ത് ചെയ്യണം? മൂർഖവത് ഉപേക്ഷണീയ. മൂർഖൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലിൻ്റെ അടിയിലിരിക്കുന്ന ജന്തുവിൻ്റെ പേരല്ലേ നമ്മൾ മൂർഖൻ, മൂർഖൻ പാമ്പ്. മൂർഖൻ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ എന്താ അർത്ഥം എന്നറിയൂ? മലയാളത്തിൽ മൂർഖൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മുണ്ട് നനിയും പേടിച്ചിട്ട്. അങ്ങനെയല്ല സംസ്കൃതത്തിൽ. സംസ്കൃതത്തിൽ മൂർഖൻ എന്ന് പറഞ്ഞാൽ വിഡ്ഢി എന്നാണ് അർത്ഥം. ഇപ്പോൾ മൂർഖവത് ഉപേക്ഷണീയ എന്ന് പറഞ്ഞ അർത്ഥം ഒരു വിഡ്ഢിയുടെ വാക്യം എപ്രകാരത്തിലാണ് നമ്മൾ എടുക്കുക? എടുക്കുമോ? പറയുമ്പോൾ പറഞ്ഞത് കേൾക്കും എന്നല്ലാതെ എടുക്കില്ല. അതുപോലെ ഉപേക്ഷിക്കണം എന്നാ പറയുക. അപ്പോൾ സമ്പ്രദായത്വം വലിയൊരു അപകടമായിട്ടാണ് പണ്ട് പറയുക. അപ്പം അതുകൊണ്ടാണ് ഈ വിദ്യാസമ്പ്രദായത്തെ ആര് ഉപദേശിച്ചു കൊടുത്തു? ധൗമ്യൻ എന്ന് പറഞ്ഞ മഹർഷി പറഞ്ഞു. അങ്ങനെ ഏതൽ ബ്രഹ്മദദൗ പൂർവം ശക്രായ സുമഹാത്മനെ, ഇന്ദ്രനാണ് ഈ വിദ്യ പണ്ട് ഉപദേശമായിട്ട് വാങ്ങിയത്. ഇന്ദ്രൻ നാരദർക്കും നാരദർ പിന്നീട് ധൗമ്യസ്തു തദനന്തരം, ധൗമ്യര് പിന്നീട് ഇത് വാങ്ങും ചെയ്തു. ധൗമ്യാൽ യുധിഷ്ഠിര, ധൗമ്യരിൽ നിന്ന് യുധിഷ്ഠിരൻ വാങ്ങി. എന്നിട്ട് എന്താ ഉണ്ടായത്? പ്രാപ്യ സർവാൻ കാമാൻ അവാപ്നുയാൽ. അങ്ങനെ ഇങ്ങനെ വരുന്ന ഈ പരമ്പരാവിദ്യ ധരിച്ച കൂട്ടർ സർവാൻ കാമാൻ, എല്ലാ കാമങ്ങളും അവാപ്നുയാൽ കിട്ടി നേരെയാവും എന്നാണ് പറഞ്ഞത്. ഈ നമ്മുടെ നാട്ടിലെ ഈ പഴയ ശാസ്ത്രങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക ഭാഗം വിശിഷ്ടമായ ഏതെങ്കിലും ഇങ്ങനെയുള്ള പ്രകരണങ്ങൾ പറഞ്ഞാൽ അപ്പോൾ ഉടനെ ഒരു ഫലശ്രുതി പറയും. എന്ത് പറയും? ഫലശ്രുതി എന്നതിനെ പറയും. ഇപ്പോൾ പറഞ്ഞില്ലേ ഇതിൻ്റെ പേരെന്താണെന്നറിയോ? പുത്രനില്ലാത്തവന് പുത്രൻ ഉണ്ടാവും, സമ്പത്തില്ലാത്തവന് സമ്പത്തുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ കേട്ട് കേട്ട കൂട്ടരാ, നമുക്കിതൊന്നും ഇപ്പം ഉണ്ടാവണില്ലല്ലോ. തോന്നിയില്ലേ? ഇപ്പം തന്നെ തോന്നിയില്ലേ? അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ഈ ഇതിനെ ഇതിനാണ് ഫലശ്രുതി എന്ന് പറയുക. എന്തിനാ ഈ ഫലശ്രുതി ശാസ്ത്രങ്ങളിൽ എന്തിനാണെന്നറിയോ? അതിന് ശാസ്ത്രത്തിൽ വേറൊരു വാക്യമുണ്ട്, രോചനാർത്ഥ ഫലശ്രുതി എന്നാണ്. എന്താണ് രോചനാർത്ഥ ഫലശ്രുതി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? രോചനയ്ക്ക് എന്താ ഈ രോചന? അതായത് രോചന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾക്ക് ഇത്തരം ധാർമ്മിക വിഷയങ്ങളിലേക്ക് താല്പര്യം വർദ്ധിപ്പിക്കാനാണ് എന്ത് പറയുന്നത് ഈ രോചന. ഇപ്പോൾ സഹസ്രനാമമൊക്കെ ചൊല്ലി പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒടുക്കൊരു ഫലശ്രുതി ഉണ്ട്. ഈ തീതം കീർത്തയെ നിത്യം എന്ത് ഇത് കിട് കീർത്തിച്ച് തുടങ്ങണവന് പുത്രനില്ലാത്തവന് പുത്രൻ ഉണ്ടാവും, സമ്പത്തില്ലാത്തവന് സമ്പത്തുണ്ടാവും, ധനമില്ലാത്തവന് ധനം ഉണ്ടാവും, പിന്നെ അതില്ലാത്തവന് അതുണ്ടാവും, ഇതില്ലാത്തവന് ഇതുണ്ടാവും, മറ്റേതില്ലാത്തവന് മറ്റേതുണ്ടാവും. ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ എത്ര കാലമായി ഇത് ചൊല്ലുന്നു, എന്നിട്ട് എന്താ ഉണ്ടായത്? ശരിയല്ലേ ഇത്? അപ്പോൾ ചൊല്ലൽ നിർത്തുക. അങ്ങനെയല്ല. എന്താണെന്ന് ചോദിച്ചാൽ ഈ സാധാരണ ജനങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക് പുറപ്പെടണമെങ്കിൽ അവർക്ക് എന്തുണ്ടാവും? ഇപ്പം നമ്മൾ എന്തിനും നമ്മൾ ഈ അമ്പലത്തിൽ തൊഴുക, അവിടെ ഇപ്പം എന്താ വിശേഷം ആദ്യം ചോദിക്കും. എന്താ അമ്പലത്തിൽ തൊഴാൻ അവർ പോയി തൊഴുക എന്ന് പറയില്ലേ? അതിന് മുമ്പ് ഇവിടെ ഇവിടെ തൊഴുതാ അപ്പം എന്താ? ഇവിടെ തൊഴുതാ ആ അവിടെ തൊഴുതാ എന്തോ ഒരു കേമുണ്ട് എന്നൊരാൾ പറഞ്ഞ് കേട്ടാൻ തോന്നുന്നു, എന്നൊന്ന് തൊഴുതിട്ട് പോവുക. അപ്പോൾ കേമ ഉണ്ടാവുക ഉണ്ടച്ചാലും ഇല്ല അച്ചാലും ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് തൊഴുതിട്ട് പോവുക. എന്താ കേട്ടോ? അങ്ങനെ തോന്നില്ലേ? അപ്പം അദ്ദേഹത്തിന് അങ്ങനെ തൊഴണമെന്ന് മോഹിച്ച ആളല്ല അച്ഛൻ ഇങ്ങനെ ഒരു വാക്യം കേട്ടപ്പോൾ ഒന്ന് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചു. ശരിയല്ലേ ഇത്? അപ്പോൾ സഹസ്രനാമം ഇത് ചൊല്ലി ഒരിക്കൽ ചൊല്ലിയ കൂട്ടർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് കേട്ടാൽ സാധാരണക്കാരായ കൂട്ടർ എന്ത് ചെയ്യും? ഒന്ന് ചൊല്ലി നോക്കുക, ചിലപ്പോൾ ഉണ്ടായാലോ എന്ത് ഇങ്ങനത്തെയൊക്കെ ഉണ്ടായി. അപ്പോൾ അവർ ചൊല്ലി തുടങ്ങും, ഒരു നാല് ദിവസം ചൊല്ലും, അഞ്ച് ദിവസം ചൊല്ലും, പിന്നെ ചൊല്ലി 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 അതങ്ങോട്ട് വശാവും. പിന്നെ അവർക്ക് ഇതിലത്തെ ഇതങ്ങോട്ട് പോവും. എന്ത് പോവും? ഈ ഫലശ്രുതിയിലത്തെ ശ്രദ്ധ പോയിട്ട് പുത്രൻ ഉണ്ടാവും, ഭാര്യ ഉണ്ടാവും, സമ്പത്തുണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ഇല്ലാത്ത കാലത്ത് ചൊല്ലുമ്പോൾ അതൊക്കെ ഉണ്ടായാൽ തിരക്കേടില്ല എന്നുണ്ടായത്. ഉണ്ടായപ്പോഴാണ് മനസ്സിലായത് എന്ത് എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പം നമുക്ക് മനസ്സിലായി ഇതിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്ന്. ഇതിപ്പോൾ സഹസ്രനാമം ചൊല്ലിയിട്ടില്ലെങ്കിലും ഉണ്ടാവും. അപ്പം നമുക്ക് മനസ്സിലായി സഹസ്രനാമം വെച്ചാൽ എങ്ങനെയല്ലേ ലേശം കൂടി. അപ്പം നമ്മുടെ ഈ ധാർമ്മിക വിഷയത്തിലേക്ക് യോജിപ്പിക്കാനും ബന്ധിപ്പിക്കാനും അതിലേക്കൊന്നിങ്ങനെ നമ്മളെ അങ്ങോട്ട് ബന്ധിപ്പിച്ച് വിടണല്ലോ, പിന്നെ നമ്മളായിക്കോളും. ആ ഒരു ബന്ധം നമുക്കതിനോട് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഒരു രോചന. രോചന പറഞ്ഞ അർത്ഥം എന്താ? ഒരു താല്പര്യം ഉണ്ടാവണല്ലോ. അത് എല്ലാറ്റിനോടും വേണ്ടേ നമുക്കൊരു താല്പര്യം. ഇപ്പം നമ്മൾ പറയില്ലേ കുട്ടിയെ നല്ലോണം പഠിച്ചോളൂ, ഡോക്ടറാവാം. എന്താ ആയതെന്ന് കുട്ടിക്ക് അറിയാം, നമുക്കും അറിയാം, നാട്ടുകാർക്ക് അറിയാം.
ശരിയല്ലേ ഇത്? എന്നുവെച്ചാൽ വലിയ ആളാവാന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെയൊക്കെ വേണം. അതൊക്കെ രോചനയാണ്. ആ രോചനയിൽ മനസ്സിരുത്തിയിട്ട് വേണം അതിന്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി അവിപശ്ചിത വേദവാദ രഥാ പാർത്ഥ നന്യതസ്ഥീതി വാദിന കാമാത്മാന സ്വർഗപരാഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഈ ഈ രോചനയെക്കുറിച്ച് പറയേ. വേദത്തിലൊക്കെ ചിലത് അങ്ങനെ പറയൂലോ. വേദത്തിലുണ്ടേ, വേദത്തിലെങ്ങനെയാ ചോദിച്ചാൽ സ്വർഗകാമോ യജേത, സ്വർഗകാമോ ജ്യോതിഷ്ഠോമേന യജ്ഞേന യജേത, ഇതൊക്കെ വേദവാക്യങ്ങളാണേ. അപ്പോൾ സ്വർഗത്തേക്ക് പോകണോ മോഹമുണ്ടോ, എന്താ ജ്യോതിഷ്ഠോമ യജ്ഞം കൊണ്ട് യാഗം കഴിച്ചോളൂ. പുത്രകാമോ യജേത, പുത്രൻ ഉണ്ടാവണ്ടോൻ ഇങ്ങനെ യജിച്ചോളൂ. വിത്തകാമോ യജേത, വിത്തം വേണ്ടോൻ ഇങ്ങനെ യജിച്ചോളൂ. അങ്ങനെയുണ്ടല്ലോ. ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഓരോ വിധി പറയും. അപ്പം ഇത് കേട്ടിട്ട് അങ്ങനെ ചെയ്താൽ അങ്ങനെ ഉണ്ടാവുമല്ലോ വിചാരിച്ച ആളുകൾ എന്ത് ചെയ്യും? ഈ കർമ്മങ്ങൾ ചെയ്യും. കുറേ അങ്ങോട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇതൊന്നും ഉണ്ടായില്ല, ചില തിരക്കറില്ലേ, കർമ്മങ്ങൾ തിരക്കറില്ലേ തോന്നി ശ്രദ്ധ വരും, അതിലേക്ക് ഭക്തി വരും, അങ്ങനെ മനസ്സതിലുറയ്ക്കും, ഫലശ്രുതി കയ്യിൽ നിന്നങ്ങോട്ട് പോവും. ഈ നിറമുള്ള ഈ മിഠായിയൊക്കെ പൊതിഞ്ഞ് വെക്കണ നല്ല നിറമുള്ള കടലാസില്ലേ, അതുപോലെ ഈ ഫലശ്രുതി. ഇതുപോലെ മിഠായി ഉണ്ടല്ലേ, മിഠായി നമ്മുടെ അങ്ങാടിയിലെ കടയിലെ കുപ്പിയിലിങ്ങനെ എന്താ സ്വർണത്തിൻ്റെ ഇതിൻ്റെ ആ സ്വർണത്തിൻ്റെയാണ് അതിൻ്റെ ആ ഒരു പൊതിഞ്ഞ കടലാസേ, ഇതൊരു ഭംഗിയതിന് നമ്മൾ ആ കടലാസിൻ്റെ ഭംഗി കണ്ടിട്ട് ഈ സാധനം വാങ്ങി തന്നെ. ശരിയല്ലേ ഇത്? എന്നിട്ട് ഇത് കഴിക്കുമ്പോൾ കടലാസ് തിന്നുമോ? തിന്നണവരൊക്കെ ഉണ്ട് കേട്ടോ, ഇത്ര വയ്യ. കടലാസ് പൊളിച്ച് കളഞ്ഞിട്ടല്ലേ തിന്നുള്ളൂ, മിഠായി കഴിക്കുള്ളൂ. ശരിയല്ലേ ഇത്? അപ്പോൾ ആ മിഠായിയെ അതുപോലെയാണ് രോചന, നമുക്കൊരു താല്പര്യം, അതിലേക്ക് ഒരു ആകർഷണം തോന്നാനാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വാക്യങ്ങൾ ഓരോ ദിക്കി കേൾക്കുമ്പം അതൊക്കെ വെറും വാക്ക് പറയുകയാണ്, വിഡ്ഢിത്തം പറയണമെന്നല്ല. സാധാരണക്കാരായ ആളുകളൊക്കെ ഈ തരം ധാർമ്മിക വിഷയങ്ങളിലേക്ക് അടുപ്പിക്കാൻ ആചാര്യന്മാർ ചെയ്തൊരു സമ്പ്രദായമാണെന്നാണ്. പുത്രൻ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നല്ല, അതൊക്കെ ഉണ്ടാവും. പക്ഷേ എന്താ വെച്ചാൽ ഈ പറയണതിൻ്റെ പ്രത്യക്ഷാർത്ഥം എങ്ങനെയാണെന്നാണ്. അത് അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെയൊക്കെ നമ്മൾ ധരിച്ചു വെക്കണം. ഈ രോചന അതാണ് ഈ ഫലശ്രുതിയുടെ പ്രത്യേകത എന്ന് പറയും. ഇതെല്ലാ ദിക്കിലും ഈ രോചനയും സമ്പ്രദായങ്ങളൊക്കെ കാണാം, വേദത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ്ട് ഈ സ്തോത്രം നല്ലോണം ജപിച്ച് പുറപ്പെടുന്ന കൂട്ടർക്ക് ഇങ്ങനത്തെയൊക്കെ മഹിമകളുണ്ടാവും എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താണ്ടായത്? ഈ വരമൊക്കെ കിട്ടി രാജാവിന് സന്തോഷമായി. ആർക്ക്? മഹാരാജാവ് യുധിഷ്ഠിരൻ എന്താ ചെയ്തു വെച്ചാൽ ലബ്ധ്വാവരം തു കൗന്തേയോ ജലാതുത്തീര്യ ധർമ്മവിത്. വെള്ളത്തിൽ നിന്നിട്ടാണല്ലോ അദ്ദേഹം തപസ് ചെയ്തത്. വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറി ജലാതുത്തീര്യ, ഉത്തീര്യ കരയ്ക്ക് കയറിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ജഗ്രാഹപാദൗ ധൗമ്യസ്യ ഭ്രാതൃംശ്ച പരിഷ പരിഷസ്വജ. അദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് കയറി തപസ് കഴിഞ്ഞ് വരവും വാങ്ങി പാത്രമായിട്ട് കയറി വരിക. എന്ത് പാത്രം? അദ്ദേഹത്തിൻ്റെ കയ്യിലല്ലേ പാത്രം കൊടുത്തത്. അപ്പോൾ ഈ പാത്രമായിട്ട് കയറി വന്നു. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ? വേഗം ചെന്നിട്ട് ആ ധൗമ്യൻ എന്ന് പറഞ്ഞ ഗുരുനാഥല്ലേ, ജഗ്രാഹപാദൗ ധൗമ്യസ്യ, ധൗമ്യൻ ഗുരുനാഥൻ്റെ പാദ, ജഗ്രാഹ, ജഗ്രാഹ പറഞ്ഞാൽ പിടിച്ചു, പാദം പിടിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്ത് നല്ലോണം ബഹുമാനിച്ച് തൊഴുതു. കാരണം എന്താണെന്നറിയോ? ആ ഗുരുനാഥൻ തന്ന വിദ്യ അപ്പോൾ ഈ വെളിച്ചം. മനസ്സിലായില്ലേ? വിനയം കൊണ്ട് അദ്ദേഹം ആ ഗുരുനാഥനെ നല്ലോണം നമസ്കാരം. അദ്ദേഹം ഇപ്പോൾ ഈ വെളിച്ചം തന്നില്ലേ വെച്ചാൽ കഷ്ടത്തിലായില്ലേ? അപ്പം അതാത് സമയത്ത് വേണ്ട വെളിച്ചം തരാൻ ഇങ്ങനെയൊക്കെ ഗുരുനാഥന്മാരുണ്ടാവുകൊണ്ട് ഭാഗ്യമാണ്, നിങ്ങളൊക്കെയാണ് എൻ്റെ പ്രകാശം എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. എന്നിട്ട് ഭ്രാതൃംശ്ച, ഭ്രാതൃംശ്ച അനിയന്മാർ നാലാളില്ലേ, അവർ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പരിഷസ്വജേ, അവരിങ്ങോട്ട് കെട്ടിപ്പിടിച്ചു അനിയന്മാരെ. അപ്പോൾ ഉണ്ണികളെ ഓടി വരുമെന്ന് പറഞ്ഞു. എന്തായാലും അന്നം മുട്ടാണ്ട് ആയി. എന്തായി? അന്നം മുട്ടില്ല എന്നായില്ലോ. ഈ മനുഷ്യന്മാരെ ഉണ്ണ ഉടുക്കുക രണ്ടും പ്രധാനമാണല്ലോ. അതിൽ ഊണ് മുട്ടില്ല, ഉടുക്കൽ ഇനിയിപ്പം കാട്ടിലായതുകൊണ്ട് കുറച്ച് കുറഞ്ഞാലും വിരോധമില്ല. ഊണ് കാട്ടിലായാലും വീട്ടിലായാലും എന്തായാലും നേരത്തിന് ഉണ്ണണ്ടേ. ഉടുക്കാപ്പം നമ്മളിപ്പോൾ ആളും തരം നോക്കിയിട്ട് കൊടുത്താൽ മതി, ശരിയല്ലേ ഇത്? പക്ഷെ ഉണ്ണണത് നേരത്തിന് ഉണ്ണന്നെ വേണം, ജീവൻ കിടക്കണ്ടേ. അപ്പം അതുകൊണ്ട് സന്തോഷമായില്ലോ ഉണ്ണിയോളെ. ദ്രൗപദ്യാ സഹ സംഗമ്യ എന്താണ്ടായത്? പാഞ്ചാലിയുടെ അടുത്തേക്ക് ചെന്നു. അന്നേരം എന്താണ്ടായത്? അദ്ദേഹം നല്ലോണം വർത്തമാനം പറഞ്ഞു. എല്ലാവരെയും തൊഴുതു, എല്ലാവരും ഇങ്ങോട്ട് വന്ന് നമസ്കരിച്ചു. പാത്രം കൊണ്ടുപോയിട്ട് മഹാനസേ തത് അനീം തോ. ആ മഹാനസം, മഹാനസം പറഞ്ഞാൽ അടുക്കളയാ. അടുക്കള പാത്രം പിന്നെ അടുക്കളയിലാണല്ലോ കൊണ്ടുവയ്ക്കേണ്ടത്, വിളമ്പലും വെക്കലൊക്കെ അവിടെയല്ലേ. മഹാനസേ തത് അനീം തോ സാധയാമാസ പാണ്ഡവ. മഹാനസത്തിൽ കൊണ്ടുപോയി സാധയാമാസ, സാധയാമാസ സാധിപ്പിച്ചു. സാധിപ്പിച്ചു പറഞ്ഞ അവിടെ കൊണ്ടുപോയി കഴുകി അല്ലെ കഴുകി കമഴ്ത്തിന്ന്. എന്ത് പാത്രം? ഏത് പാത്രം? പിഠരം. പിഠരം എന്നാൽ മനസ്സിലാവില്ലേ? ഈ എന്താ പറയുക, കുഴിയുള്ള വലിയ പാത്രാവേ, അതാണ് ഈ പിഠരം എന്നൊക്കെ പറയുന്നത്. ആ പാത്രം കൊണ്ടുപോയി അവിടെ ഇങ്ങോട്ട് കമഴ്ത്തി. എന്നിട്ട് സംസ്കൃതം പ്രസവം യാതി സ്വൽപ്പമന്നം ചതുർവിധം. നോക്കുമ്പോൾ ലേശേ ഉണ്ടാവുള്ളൂ, വിളമ്പുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ പാത്രത്തിലുള്ള ആയിരം രണ്ടായിരം മൂവായിരം ആൾ ഉണ്ണാനിരുന്നാലും ഇതിന്നിങ്ങനെ വിളമ്പിക്കൊണ്ടേയിരിക്കും. അമ്പമ്പോ എന്താല്ലേ ആ പാത്രത്തിൻ്റെ പ്രത്യേകത, നല്ലോണം നിറയെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായി ഉണ്ടായി ഇങ്ങനെ വരികയാണേ. അപ്പം അതുകൊണ്ട് അക്ഷയ്യം വർദ്ധതേ ചന്നം തേന ഭോജയത്, അങ്ങനെ ഉണ്ടായത് തേന ഭോജയതേ ദ്വിജാൻ. അക്ഷയ്യം ക്ഷയിക്കില്ല എന്നേ, എത്ര എടുത്താലും തീരില്ല. പാഞ്ചാലി ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും. ആർക്ക്? ദ്വിജാൻ. ദ്വിജാൻ ദ്വിജന്മാർക്കൊക്കെ വിളമ്പും. കൂടെ വന്ന ബ്രാഹ്മണർക്കൊക്കെ ആദ്യം വിളമ്പും. അവർക്ക് നല്ലോണം വിളമ്പിയിട്ട് ഭുക്തവത്സുച വിപ്രേഷോ ഭോജയിത്വാ. അതാണ്ടായത്. ബ്രാഹ്മണരൊക്കെ ഊണ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയുണ്ടായി? ഭോജയിത്വാ അനുജൻ, അനിയന്മാരെ ഊണഴിപ്പിക്കും. ആരാ അനിയന്മാർ? ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അവർക്കൊക്കെ ഊണങ്ങോട്ട് വിളമ്പും. വെച്ചാൽ ബ്രാഹ്മണർക്കൊക്കെ വിളമ്പിക്കഴിഞ്ഞാലേ ഇവർക്കൊക്കെ ഇങ്ങോട്ട് വിളമ്പും. ഭൃത്യന്മാർ പത്ത് പതിനഞ്ചാൾ കൂടെ ഉണ്ടല്ലോ, പത്ത് പതിനാലാൾ. പിന്നെ അവരുടെ ആൾക്കാർ അമ്മയും അമ്മയുടെ അനിയത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അവർക്കും പണിക്കാരായി വന്നവർക്കൊക്കെ നല്ലോണം വിളമ്പി കൊടുക്കും. അപ്പം അവരൊക്കെ ഊണ് കഴിഞ്ഞാൽ ആ അവസാനമാണ് ഇവർ രണ്ടാളും ഉണ്ണുക. അവർ രണ്ടാളും.